ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ ഗംഗയോട് ഗ്യാസ് എടുത്തിട്ട് പോകാനെന്ന് പറയുന്നു. ഗംഗ കഷ്ടപ്പെട്ടിട്ട് ഗ്യാസ് എടുത്തുകൊണ്ട് പോവുകയാണ്. ദേവയാനിയമ്മ സ്വയം പറയുന്നുണ്ട്, ഇവളെ ഞാൻ രാജ്ഞിയായിട്ട് വാഴിക്കില്ല എന്നൊക്കെ. ഗംഗ അടുക്കളയിലേക്ക് ചെന്നതിന് ശേഷം ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. ഗൗരി പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ അന്ന് നടന്നതുപോലെ തന്നെയാണ് നടന്നത്. അതിനുശേഷം ഗ്യാസ് കത്തുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് എനിക്ക് അപകടമുണ്ടായത്. അതേ സിറ്റുവേഷൻ ഗംഗയ്ക്ക് വരാൻ പാടില്ല. ഇനി ഒന്നും ചെയ്യേണ്ട, അപകടമാണെന്നൊക്കെ പറയുന്നു. ഗംഗ പക്ഷെ പിന്മാറുന്നില്ല. ഗംഗ പറയുന്നുണ്ട്, എനിക്കറിഞ്ഞേ പറ്റൂ ചേച്ചിയുടെ മരണത്തിന് പിന്നിൽ ആരാണെന്ന്. അതുകൊണ്ട് ഞാൻ പിന്മാറാൻ തയ്യാറല്ലെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ ജീവൻ ആപത്തിലാകുന്ന ഒരു കാര്യവും ചെയ്യണ്ട, അത് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീ പരമശിവൻ എൻ്റെ കൂടെയുണ്ട്, അത് മാത്രമല്ല ചേച്ചിയും എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ശ്രീ പരമശിവനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുന്നു. ഗംഗ പരമശിവനോട് പറയുന്നുണ്ട്, എന്നെ കാത്തോളണേ എന്നൊക്കെ. ഗൗരി ചേച്ചിയുടെ മരണത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്, കൂടെ ഉണ്ടാകണമെന്നൊക്കെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ശേഷം ഗംഗ അടുക്കളയിലേക്ക് വരുന്നു. ഗംഗ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, അന്ന് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ നിന്നും വെളിയിലേക്ക് പോയപ്പോൾ എന്തോ സൗണ്ട് കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും വെളിയിലേക്ക് പോകാമെന്ന്. ആ സമയത്ത് ദേവയാനിയമ്മയെ നിരീക്ഷിക്കാനെന്നൊക്കെ ഗൗരിയോട് പറയുന്നു. ഗംഗ അടുക്കളയിൽ നിന്നും വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് ഗൗരി ദേവയാനിയമ്മയെ നിരീക്ഷിക്കുന്നുണ്ട്. ഗംഗ വെളിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് അടുക്കളയിൽ ഒരു സൗണ്ട് കേൾക്കുന്നു. അത് കേട്ടുകൊണ്ട് ഗംഗ അകത്തേക്ക് വരുന്നു. ഗംഗ അകത്തേക്ക് വരുമ്പോൾ ഗ്യാസ് ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. ഗംഗ അപ്പോൾ മാളു മഹിയേട്ടാന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് അടുക്കളയുടെ ഡോറ് വെളിയിൽ നിന്നും പൂട്ടിയിട്ടുമുണ്ടായിരുന്നു. ഗൗരി ഗംഗയുടെ അടുത്തേക്ക് വന്നിട്ട് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ ജനലിന്റെ അവിടെ കൂടെ ഒരാൾ പോകുന്നത് കാണുന്നു. ഗംഗ അപ്പോൾ ആരോ അവിടെ ഉണ്ടെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ അയാളുടെ പിന്നാലെ പോകുന്നുണ്ട്. അയാൾ ദേഹം മുഴുവൻ ചാക്ക് കൊണ്ട് മൂടിയിട്ടുള്ളത് കൊണ്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഗൗരി പുറകെ ചെല്ലുമ്പോൾ കൈ കൊണ്ട് തടയുന്നുണ്ട്. കയ്യിൽ ചരട് കെട്ടിയിട്ടുള്ളത് കൊണ്ട് ഗൗരിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല, ആരാണെന്നും മനസ്സിലാകുന്നില്ല. അതേ സമയത്ത് അടുക്കളയിൽ തീ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗയാണെങ്കിൽ ബഹളം വെക്കുന്നു. മഹി ബഹളം കേട്ടുകൊണ്ട് അകത്തേക്ക് ഓടി വരുന്നുണ്ട്. മഹി ഗംഗയെ തൂക്കിയെടുത്തുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോകുന്നു. അവിടേക്ക് ദേവയാനിയമ്മയും രാജിയും വന്നിട്ടുണ്ടായിരുന്നു. മഹി ഗംഗയെ ബെഡിലേക്ക് കിടത്തുന്നു. അതിനുശേഷം മുഖത്ത് വെള്ളമൊക്കെ തളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയതാണെന്ന്. ഗംഗ പറയുന്നുണ്ട്, അടുക്കളയിൽ ഗ്യാസ് ലീക്ക് ആകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വെളിയിൽ നിന്നും ഡോർ ആരോ അടച്ചിട്ടുണ്ട്, പെട്ടെന്ന് തീ പിടിക്കുകയും ചെയ്തെന്നൊക്കെ പറയുന്നു. രാജി ഗംഗയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നു. മഹി മരുന്നെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ അടുക്കളയിൽ നിൽക്കുമ്പോൾ ആരാണ് വെളിയിൽ നിന്നും അടയ്ക്കാന്നൊക്കെ. mahi മരുന്നുമായിട്ട് വരുന്നുണ്ട്. രാജി പുരട്ടി കൊടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ mahi ചോദിക്കുന്നു. ഗംഗ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. ശരിയായിക്കോളുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയുമാണ്. ഹൈമാവതി പറയുന്നുണ്ട്, അവൾ സ്വയം മരിക്കാൻ ശ്രമിക്കുമോ, അവൾക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, അവൾക്ക് എന്തോ ഉദ്ദേശമുണ്ടെന്നൊക്കെ. അതേസമയം ഗൗരി ഗംഗയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ശരിക്കും ഞാൻ കരുതിയത് ദേവയാനിയാണ് ഇതിന്റെ പിന്നിലെന്ന്. സംഭവം നടക്കുമ്പോഴെല്ലാം ദേവയാനിയോടൊപ്പം ഞാനുണ്ടായിരുന്നു, പക്ഷെ അവരല്ലെന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, ഞാൻ ആ രൂപം വ്യക്തമായിട്ട് ജനലിന്റെ അവിടെ നിന്നും പോകുന്നത് കണ്ടതാണെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കതാരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഹൈമാവതിയും ശ്രേയയുമായിരിക്കുമോ ഇതിന്റെ പിന്നിലെന്ന്. ഗംഗയും ഗൗരിയും തീരുമാനിക്കുകയാണ് ഇനി ഹൈമാവതിയും ശ്രേയയും ഒന്ന് ശ്രദ്ധിക്കണമെന്ന്, അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, ഗംഗ ദേവയാനിയമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അവൾക്ക് ഈ വീട്ടിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ എല്ലാവരെയും സംശയിക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ മഹിയേട്ടൻ ഇപ്പോൾ അകൽച്ച കാണിക്കുന്നില്ലേ, അതിന് സഹതാപം വാങ്ങിക്കാൻ വേണ്ടി കൂടെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം ഗൗരിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്രേയ പറയുന്നുണ്ട്, ആന്റി എന്തായാലും മഹിയേട്ടനോട് സംസാരിക്കണമെന്നൊക്കെ ഗംഗയെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഗംഗ ഇനി എത്രയൊക്കെ നാടകം കളിച്ചാലും മഹിയുടെ മനസ്സിലോ ജീവിതത്തിലോ ഗംഗയ്ക്ക് ഒരു സ്ഥാനവും ഉണ്ടാകത്തില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് mahi ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഗംഗ പെട്ടെന്ന് കണ്ണു തുറന്ന് മഹിയെ നോക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.